Royal Silks, Royal Junction, T B Road, Ottapalam.
Shoranur railway സ്റ്റേഷനിൽ നിലമ്പൂരിലേക്കുള്ള യാത്രക്കാർ കോഴിക്കോട്ടേക്കുള്ള തീവണ്ടി തടഞ്ഞ സംഭവത്തിൽ ശക്തമായ നടപടിക്കൊരുങ്ങി റെയിൽവേ സുരക്ഷാ സേന. രണ്ടാം പ്ലാറ്റ്ഫോമിൽ പാളത്തിൽ ഇറങ്ങി തീവണ്ടി തടഞ്ഞിട്ട യാത്രക്കാരുടെ ചിത്രങ്ങൾ ശേഖരിച്ച് കണ്ടെത്തുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റെയിൽവേ സുരക്ഷാ സേന അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എത്തും മുമ്പ് നിലമ്പൂർ തീവണ്ടി ഷൊർണൂർ വിട്ടതിൽ പ്രതിഷേധിച്ച് യാത്രക്കാർ കോഴിക്കോട് പാസഞ്ചർ തീവണ്ടി തടഞ്ഞിട്ടത്. അമ്പതോളം യാത്രക്കാർ പാളത്തിലിറങ്ങി പ്രതിഷേധിച്ചതായി റെയിൽവേ സുരക്ഷാ സേനയും പറയുന്നു. ഇവർക്കെതിരെയാണ് റെയിൽവേ സുരക്ഷാ സേനയും കേസെടുത്തിരിക്കുന്നത്. സ്റ്റേഷൻ മാനേജറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത കേസിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്തി ശക്തമായ നടപടിയെടുക്കുമെന്ന് റെയിൽവേ സുരക്ഷാ സേന അധികൃതർ അറിയിച്ചു. എഴുപത് മിനിറ്റിലധികം സമയം ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചർ തീവണ്ടി കണ്ണൂർ എക്സിക്യൂട്ടീവിലെത്തിയ നിലമ്പൂരിലേക്കുള്ള യാത്രക്കാർ തടഞ്ഞിട്ടെന്നാണ് കേസ്. റെയിൽവേ പോലീസും യാത്രക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.